കാലാവധി കഴിഞ്ഞ ഭക്ഷ്യസാധനങ്ങൾ സംഭരിച്ച് പുതിയ തീയതിയിട്ട ശേഷം മറിച്ചു വിൽക്കുക. ഇതിനായി ഒരു വെയർഹൌസ് തന്നെ തുടങ്ങി. വൈദ്യുതിയും വെള്ളവും മോഷ്ടിച്ചു. പൈപ്പ് ലൈനിൽ നിന്നും അനധികൃത കണക്ഷൻ എടുത്ത് കൃഷിയിടത്തിലേക്ക് വെള്ളം കൊണ്ടുപോയി. വൈദ്യുതി ചോർത്തി ഫാം ഹൗസിലടക്കം ഉപയോഗിച്ചു. കുറ്റകൃത്യങ്ങൾക്കായി ഫാമിലും വീട്ടിലും ജോലി ചെയ്തിരുന്ന 16 തൊഴിലാളികളെയും ഉപയോഗിച്ചു. മാത്രമല്ല, പൊതുഭൂമി കയ്യേറുകയും പൊതുവഴി കൊട്ടിയടച്ച് രണ്ട് ഫാമുകൾ ഒന്നാക്കുകയും ചെയ്തു. ഇങ്ങനെ ഗുരുതര കുറ്റകൃത്യങ്ങളാണ് UAE സ്വദേശിയായ ഭർത്താവും ഭാര്യയും മറ്റ് 16 പ്രതികളും ചേർന്ന് നടത്തിയതെന്ന് പരമോന്നത കോടതി കണ്ടെത്തി. പ്രതികളുടെ അപേക്ഷകളെല്ലാം തള്ളിക്കൊണ്ടാണ് 66 വർഷം തടവും 52 ദശലക്ഷം ദിർഹം പിഴയും വിധിച്ചത്. പിഴത്തുക ഇന്ത്യൻ രൂപയിൽ കണക്കുകൂട്ടിയാൽ ഏതാണ്ട് 117,32,85,880 രൂപയോളം വരും. ഭാര്യയും ഭർത്താവും മാത്രം 39 ദശലക്ഷം ദിർഹം പിഴയടയ്ക്കണം. കൂട്ടുപ്രതികളായ 16 പേർ വിവിധ രാജ്യങ്ങളിൽ നിന്നും ഉള്ളവരാണ്. Mathrubhumi News, Dubai.